കപ്പ് ഫുട്ബോളിന് നാളെ തുടക്കം. വി ഡി സതീശൻ കൊച്ചി വിമാനത്താവളത്തിൽ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. തത്സമയം.
സംസ്ഥാനത്തെ ഒരു മന്ത്രിയെ ഗവൺമെന്റ് വിടാൻ തീരുമാനിച്ചത്. അപ്പോൾ നമ്മളെല്ലാം ഇവിടെ ഇരുന്ന് ഫോണിൽ അവിടെയുള്ള മലയാളി സംഘടനകളായും എംബസിയായിട്ടും അവിടെ നമുക്ക് പരിചയമുള്ള ആളുകളൊക്കെ ഇട്ട് ബന്ധപ്പെടണമെങ്കിൽ അതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. അവിടെ പോയി നമ്മൾ ഗവൺമെന്റിന്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധികളെ കൂടി കൂടുതൽ നന്നായി സഹായിക്കാൻ പറ്റുമായിരുന്നു. ഇത്തരം ഘട്ടങ്ങളിൽ ആവശ്യമില്ലാത്ത ഒരു സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചത്. ഇതിനോട് ഒരു കാരണവശാലും യോജിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല.
ചോദിക്കുകയാണോ അല്ല ഞാൻ പറയണം എന്താണ്?
കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ചവർക്ക് വിട ചൊല്ലാനൊരുങ്ങിയിരിക്കുകയാണ് നാട്. തീപിടുത്തത്തിൽ ഇരയായ മലയാളികളടക്കം നാൽപ്പത്തഞ്ച് ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ ഇന്ന് നാട്ടിലെത്തിക്കും. മൃതദേഹങ്ങളുമായുള്ള വ്യോമസേനയുടെ പ്രത്യേക വിമാനം രാവിലെ പത്തരയോടെ കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തി.